ഒരു രാജ്യത്തിന്റെ ബജറ്റ് പ്രഖ്യാപനം പത്രമാധ്യമത്തിന്റെ രണ്ടാം പേജിലേക്ക് മാറ്റിയ ഒരു ചരിത്രമുണ്ട് ഇന്ത്യക്ക്. കിരീടത്തിന് പകരം ഹെൽമറ്റ് വെച്ച ഇന്ത്യൻ ജനതയുടെ രാജാവ്, ഒരു രാജ്യത്തിന്റെ സമയത്തെ തന്നെ പിടിച്ചു നിർത്താൻ സാധിക്കുന്ന ഒരു മനുഷ്യൻ. ഇത് അയാളുടെ കഥയാണ്. 24 വർഷം ലോക ക്രിക്കറ്റിനെ രണ്ടരയടി ബാറ്റ് കൊണ്ട് അടക്കി ഭരിച്ച സച്ചിൻ രമേശ് ടെണ്ടുൽക്കർ എന്ന ക്രിക്കറ്റ് ആരാധകരുടെ ദൈവത്തിന്റെ കഥ. 1989-ൽ പാകിസ്ഥാനെതിരായ ടെസ്റ്റിലൂടെയാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സച്ചിൻ ടെണ്ടുൽക്കർ അരങ്ങേറ്റം കുറിക്കുന്നത്. എന്നാൽ ആദ്യ മത്സരത്തിൽ വലിയ രീതിയിൽ ശോഭിക്കാൻ കഴിയാതിരുന്നു സച്ചിന്. 1989-ൽ പാകിസ്ഥാനെതിരായ ടെസ്റ്റിലൂടെയാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സച്ചിൻ അരങ്ങേറ്റം കുറിക്കുന്നത്. എന്നാൽ ആദ്യ മത്സരത്തിൽ വലിയ രീതിയിൽ ശോഭിക്കാൻ കഴിയാതിരുന്ന സച്ചിൻ തന്റെ രണ്ടാം മത്സരത്തിൽ ഹാഫ് സെഞ്ചുറിയോടെ തിളങ്ങുകയുമുണ്ടായി. പിന്നീട് അങ്ങോട്ട് 200 ടെസ്റ്റ് മത്സരങ്ങൾ, 463 ഏകദിനങ്ങൾ, ഏകദിന ക്രിക്കറ്റിലെ ആദ്യ ഡബിൾ സെഞ്ചുറി, 200 സെഞ്ചുറികൾ, ഏകദിനത്തിൽ ആദ്യമായി 200 എന്ന മാന്ത്രിക സംഖ്യ, രാജ്യാന്തര ക്രിക്കറ്റിലെ 30,000 റൺസുമടക്കം എഴുതി ചേർത്താണ് സച്ചിൻ ടെണ്ടുൽക്കർ പടിയിറങ്ങിയത്. എക്കാലത്തെയും മികച്ച റെക്കോർഡുകളാണ് സച്ചിന്റെ പേരിലുള്ളത്. ഒടുവിൽ 2011 ലോകകപ്പിൽ കിരീടമണിഞ്ഞപ്പോൾ സച്ചിൻ എന്ന ഇതിഹാസത്തിന് പൂർണ്ണതയായി എന്ന് നമുക്ക് പറയാം. 2013-ൽ ഹോം ഗ്രൗണ്ടായ വാങ്കഡെയിൽ വിരമിക്കൽ മത്സരം പൂർത്തിയാക്കി സച്ചിൻ കളം വിട്ടെങ്കിലും ഇന്നും ഇന്ത്യൻ ക്രിക്കറ്റ് കളിക്കളത്തിൽ ആവേശമായി സച്ചിന്റെ അലയൊലികൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനിയൊരു ഇന്നിങ്സിനായി പാഡ് കെട്ടാൻ താൻ ഉണ്ടാകില്ലെന്ന് സച്ചിനെ സച്ചിനാക്കി മാറ്റിയ പതിനായിരക്കണക്കിന് ആരാധകരുടെ മുന്നിൽ വെച്ച് വിതുമ്പലോടെ അയാൾ പറഞ്ഞ് അവസാനിപ്പിച്ചു. അന്ന് ആ ഗാലറിയിൽ സച്ചിൻ എന്നല്ലാതെ മറ്റൊരു വാക്ക് മുഴങ്ങി കേട്ടുകാണില്ല. അന്ന് ഗാലറിയുടെ സൈഡ് സ്ക്രീനിൽ ഇങ്ങനെയൊരു വാചകം എഴുതി ചേർത്തു: ഈ മത്സരത്തിന് ശേഷം ഇനി ദൈവമില്ല, സാധാരണ മനുഷ്യർ മാത്രമായിരിക്കും ഇനി കളിക്കുക. അതുകൊണ്ട് ഓരോ നിമിഷവും കൺചിമ്മാതെ കാത്തിരിക്കുക. മത്സരശേഷം സച്ചിൻ നടന്നു നീങ്ങുകയാണ്. പതിനായിരക്കണക്കിന് ആരാധകരുടെ മുന്നിലൂടെ അയാൾ അങ്ങനെ നടന്നു നീങ്ങി പവലിയനിലേക്ക്. തന്റെ രാജ്യത്തിനു വേണ്ടി എല്ലാം നേടിക്കൊടുത്ത ഒരു ഇതിഹാസ നായകനെ പോലെയായിരുന്നു ആ നടത്തം.